കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മക്കളും ഷെക്കീന ടി വിയുടെ പ്രേക്ഷകരുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് അമ്മ ഈ ലോകത്ത് നൽകിയ ഓരോ പ്രത്യക്ഷപ്പെടലുകൾക്കും ഗൗരവമായ പ്രാധാന്യങ്ങൾ നൽകി അമ്മയെ സ്നേഹിച്ചമ്മയോട് ചേർന്നിരിക്കുന്ന മക്കളാണ് നിങ്ങൾ ഓരോരുത്തരും. പരിശുദ്ധ അമ്മ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മയ്ക്ക് വലിയൊരു ലക്ഷ്യമുണ്ട്. അമ്മയുടെ മക്കളത് അറിയണം, അമ്മയുടെ മക്കളത് ഏറ്റെടുക്കണം, അമ്മയുടെ സന്ദേശങ്ങൾ ലോകത്ത് പ്രചരിക്കണം, അമ്മയുടെ സന്ദേശങ്ങൾ വഹിക്കുന്നവരായി അമ്മയുടെ മക്കൾ മാറണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് തന്നെയാണ് വെനിസ്വേലയിലെ ബറ്റാനിയ എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ നൽകിയ സന്ദേശങ്ങളും. പലപ്പോഴും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ മനുഷ്യൻ അംഗീകരിക്കാതെ പോകുന്നുണ്ട്. നമ്മളിപ്രായം ചെയ്തു, ഓ ഇതൊന്നും വലിയ പ്രത്യക്ഷപ്പെടലൊന്നും അല്ല, ഇത് മാതാവൊന്നും ആയിരിക്കില്ല, അവർക്കൊക്കെ തോന്നുന്നതായിരിക്കും, ഇത് മേഘങ്ങളുടെ ചില പ്രത്യേക ഷേപ്പൊക്കെ ആയിരിക്കും, ഇല്ല പ്രകാശത്തിൻ്റെ എന്തെങ്കിലും ചില പ്രത്യേക കാര്യങ്ങളെ കൊണ്ടൊക്കെ വന്നിരിക്കുന്ന ചില അനുഭവങ്ങളായിരിക്കാം, ഇതൊക്കെ ഹലുസിനേഷൻ ആയിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്നുണ്ട് പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളും കാണുമ്പോൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ബെറ്റാനിയ, അതായത് വെനിസ്വേലയിലെ ബെറ്റാനിയയിൽ പ്രത്യക്ഷപ്പെട്ട് നൽകിയ ചില സന്ദേശങ്ങൾ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ടു. ഈ എപ്പിസോഡിൽ അമ്മയുടെ ബെറ്റാനിയയിലെ തുടർച്ചയായ ചില പ്രത്യക്ഷപ്പെടലുകളും അതിൻ്റെ പ്രത്യേകതകളുമാണ് നമ്മൾ കാണുവാൻ പരിശ്രമിക്കുന്നത്. മരിയ എസ്പെറൻസയും കൂട്ടുകാരും കളിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് വളരെ ശക്തമായ മഞ്ഞ് വീഴ്ച അവിടെ ഉണ്ടാവുകയും ഈ മഞ്ഞ്, കട്ടിപിടിച്ച മഞ്ഞ് അടുത്തുള്ള മരക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് ഇങ്ങനെ ബഹിർഗമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ മഞ്ഞ് അവസാനിച്ചപ്പോൾ മരത്തിൻ്റെ മുകളിൽ പരിശുദ്ധ അമ്മയെ അവർക്ക് കാണുവാനായിട്ട് സാധിച്ചു. അമ്മയെ കണ്ട ഉടനെ മരിയ മാത്രമല്ല മറ്റെല്ലാവരും പരിശുദ്ധ അമ്മയെ കാണുകയുണ്ടായി. അമ്മയെ കണ്ടപ്പോൾ അമ്മ ആ മകളോട്, പ്രത്യേകിച്ച് മരിയയോട് ഇപ്രകാരം പറഞ്ഞു, മകളെ, നീ ഒരു സ്വപ്നം കാണുകയല്ല, എൻ്റെ യഥാർത്ഥമായ സാന്നിധ്യമാണ് നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തിൽ ഞാൻ ജീവിച്ചിരുന്നപ്പോൾ എലിസബത്തിൻ്റെ അടുത്ത് ഞാൻ കടന്നു ചെന്നു, അതെൻ്റെ യഥാർത്ഥമായ സാന്നിധ്യമായിരുന്നു. ആട്ടിടയന്മാർ എൻ്റെ പുത്രനെ വണങ്ങുവാൻ പുൽക്കൂട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ അവരുടെ കാഴ്ചകൾ സ്വീകരിച്ചത് എൻ്റെ യഥാർത്ഥമായ സാന്നിധ്യമായിരുന്നു. കുരിശിൻ ചുവട്ടിൽ എൻ്റെ പുത്രൻ്റെ നൊമ്പരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് യോഹന്നാൻ ശ്ലീഹായോട് ചേർന്ന് ഞാൻ നിന്നത് എൻ്റെ യഥാർത്ഥ സാന്നിധ്യമായിരുന്നു. ഇതേ സാന്നിധ്യമാണ് ഇന്ന് നിനക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പ്രത്യക്ഷപ്പെടുന്നത് ഒരു മിഥ്യയായിട്ടോ ഒരു സ്വപ്നമായിട്ടോ ഒന്നും നീ കരുതാൻ പാടില്ല. ഞാൻ യഥാർത്ഥത്തിൽ ഇതാ നിന്നോട് സംസാരിക്കുന്നു. എൻ്റെ യഥാർത്ഥമായ സാന്നിധ്യം ഞാനിതാ നിനക്ക് നൽകുന്നു. അങ്ങനെ മകളെ, ഒരമ്മയുടെ സാന്നിധ്യത്തിൽ എന്നതുപോലെ നീ ആയിരിക്കുകയും എൻ്റെ സാന്നിധ്യത്തിൽ, എൻ്റെ യഥാർത്ഥമായ സാന്നിധ്യത്തിൽ നീ വിശ്വസിക്കുകയും ചെയ്യണം. കാരണം ഇന്ന് ലോകത്ത് പലരും ഞാൻ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടും എൻ്റെ സാന്നിധ്യം അംഗീകരിക്കുകയോ എൻ്റെ സന്ദേശങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. ഇതൊക്കെ ഒരു മിഥ്യയാണ്, മായയാണെന്നൊക്കെ പലരും ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. മകളെ, ഈ ലോകത്തോട് നീ പറയണം, എൻ്റെ ഓരോ പ്രത്യക്ഷപ്പെടലുകളും യഥാർത്ഥമായ സാന്നിധ്യമാണ് ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന്. എൻ്റെ ഓരോ പ്രത്യക്ഷപ്പെടലുകളിലും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത് ഒരു ആത്മീയ സാന്നിധ്യമല്ല, മറിച്ച് എൻ്റെ യഥാർത്ഥമായ ശാരീരികമായ സാന്നിധ്യമാണ് എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതിനുശേഷം പരിശുദ്ധ അമ്മ ഈ മകളോട് വളരെ വാത്സല്യത്തോടും സ്നേഹത്തോടും ഇടപെട്ടപ്പോൾ അമ്മയുടെ കരങ്ങൾ അമ്മ തുറന്നു. അമ്മയുടെ കരങ്ങളിൽ നിന്നും പ്രകാശ കിരണങ്ങൾ ഇവരിലേക്ക് കടന്നു വന്നു. അവരെ മുഴുവനും ഈ പ്രകാശം പ്രകാശിപ്പിച്ച് അങ്ങനെ ഉജ്ജ്വലിപ്പിച്ചു.
ആ സമയത്ത് മരിയ നിലത്ത് വീഴുകയാണ്. പരിശുദ്ധ അമ്മയിൽ നിന്ന് ആ പ്രകാശകിരണങ്ങൾ അടിച്ചപ്പോൾ വലിയ സ്വർഗീയ അനുഭവത്തിലേക്ക് അവർ കടന്നു വരികയും മരിയ നിലത്ത് വീഴുകയും ചെയ്തു. ചുറ്റുപാടും പത്ത് പതിനഞ്ച് പേര് കൂടെ നിൽപ്പുണ്ട്. മരിയ നിലത്ത് വീണ് കഴിഞ്ഞപ്പോൾ അവർ കാണുന്നത് മറ്റൊരു കാഴ്ചയാണ്. ആ മകൾ തനിയെ വായുവിൽ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നുയർന്നു പോകുന്നു. പരിശുദ്ധ അമ്മ ഒരു മരത്തിന് മുകളിലാണ് അമ്മ നിൽക്കുന്നത്. ഈ മകൾ ഇപ്രകാരം ഉയർന്നുയർന്ന് മുകളിലേക്ക് പോവുകയാണ്. വായുവിൽ തനിയെ ഒരു പന്ത് പോലെ ഉയർന്ന് പോകുന്ന ഒരു കാഴ്ച കൂടെയുണ്ടായിരുന്ന മറ്റ് പതിനഞ്ച് സഹോദരങ്ങളും കണ്ടു. അവർക്കൊക്കെ ഭയമായി. മരിയ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവർ ചിന്തിച്ചു. ചിലർ കരയുവാൻ തുടങ്ങി. ആ സമയം അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്ന മരിയയോട് പരിശുദ്ധ അമ്മ ഇപ്രകാരം ചോദിച്ചു, മകളെ, ഞാൻ നിന്നെ വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുവാൻ പോവുകയാണ്. അത് ഏറ്റെടുക്കുവാൻ നീ സന്നദ്ധയാണോ? വലിയൊരു ഉത്തരവാദിത്വം ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ പോവുകയാണ്. മരിയ ചോദിച്ചു, എന്താണ് ആ ഉത്തരവാദിത്വം? അമ്മ പറഞ്ഞു, ലോകത്ത് സമാധാനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും വക്താവായി നീ ജീവിക്കണം. ഈ ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയും അനുരഞ്ജനം കൊണ്ടുവരുന്നതിനും വേണ്ടി നീ പ്രവർത്തിക്കണം. അങ്ങനെ സമാധാനമില്ലാത്ത സ്ഥലങ്ങളിൽ എൻ്റെ പ്രത്യേകമായ ഇടപെടലിലൂടെ സമാധാനം സ്ഥാപിക്കുവാൻ നീ പ്രത്യേകമായി പരിശ്രമിക്കണം. അനുരഞ്ജനമില്ലാത്ത ഹൃദയങ്ങളോട് നീ രമ്യതപ്പെടുവാനും അനുരഞ്ജനത്തിലേക്ക് കടന്നു വരുവാനും നീ സംസാരിക്കണം. അങ്ങനെ ഇവിടെ മാത്രമല്ല, ലോകത്തിൻ്റെ ഓരോ രാജ്യങ്ങളിലും സമാധാനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും വക്താവായി നിന്നെ ഞാൻ സ്വീകരിക്കുകയാണ് എന്ന് ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് മരിയ എസ്പെറൻസ പരിശുദ്ധ അമ്മയിൽ നിന്ന് സ്വീകരിക്കുക. സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ് ദൈവമക്കൾ സമാധാനത്തിൽ ജീവിക്കണം. ഇന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും വ്യക്തിജീവിതങ്ങളിലും കൂട്ടായ്മകളിലും ഇടവകളിലുമൊക്കെ സമാധാനം നഷ്ടപ്പെട്ട അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോവുക. അത് ദൈവത്തിന് വേദനയുണ്ട്. അനുരഞ്ജനം സാധ്യമല്ല. കലഹത്തിലും വിദ്വേഷത്തിലും വൈരാഗ്യത്തിലും അഹങ്കാരത്തിലും മത്സര ബുദ്ധിയിലും ഞാനാണ് വലിയവനല്ലേ വലിയവളെന്ന ചിന്തയിലും ലോകം കടന്നു പോകുമ്പോൾ അനുരഞ്ജനം സാധ്യമല്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മ മരിയോട് പറഞ്ഞു, നീ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ കടന്നു ചെന്ന് അനുരഞ്ജനത്തിന് വേണ്ടി പരിശ്രമിക്കണം, അനുരഞ്ജനത്തിലേക്ക് ജനങ്ങളെ നയിക്കണം. ഇങ്ങനെ അനുരഞ്ജനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു വക്താവായി മരിയയെ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ ഇപ്രകാരം കൂട്ടിച്ചേർത്തു, ലോകം ഇന്ന് സ്വർഗം നൽകുന്ന കൃപകളെ ദുരുപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ സംവിധാനങ്ങളെയും നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുകയാണ്, ദൈവം നൽകിയ കൃപകളെ മനുഷ്യൻ ദുരുപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ബന്ധങ്ങളെ ദുരുപയോഗിക്കുന്നു, സമ്പത്തിനെ ദുരുപയോഗിക്കുന്നു, സൗന്ദര്യത്തെ ദുരുപയോഗിക്കുന്നു, കഴിവുകളെ ദുരുപയോഗിക്കുന്നു, അതോടൊപ്പം തന്നെ നിയമങ്ങൾ ദുരുപയോഗിക്കുന്നു. സഭയിൽ ഒരുപക്ഷെ നമ്മുടെ ചില ആത്മീയ കാര്യങ്ങൾ പോലും ദുരുപയോഗിക്കപ്പെടുന്നു. ദൈവം നൽകിയ കൃപകളെ ദുരുപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗം വേദനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രഭാഷക പുസ്തകത്തിൽ ഇപ്രകാരം കാണുന്നത്, ആരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്? പാപം ചെയ്യുവാൻ സാധ്യതയുണ്ടായിട്ട് അത് ചെയ്യാത്തവനും തിന്മ പ്രവർത്തിക്കുവാൻ കഴിവുണ്ടായിട്ട് അത് പ്രവർത്തിക്കാത്തവനുമായി ആരുണ്ട്? അവനെയാണ് ദൈവം അനുഗ്രഹിക്കുന്നതെന്ന് പ്രഭാഷക പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. പാപം ചെയ്യാൻ സാധ്യതയുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, പല സ്ഥലങ്ങളും കടന്നു ചെല്ലാനുള്ള കഴിവുണ്ട്, സ്വാധീനങ്ങളുണ്ട്, പാപം ചെയ്യാനുള്ള സകല സാധ്യതകളുമുണ്ട്. വചനം പഠിപ്പിക്കുന്നു, പാപം ചെയ്യുവാൻ സാധ്യതയുണ്ടായിട്ട് അത് ചെയ്യാത്തവനും തിന്മ പ്രവർത്തിക്കുവാൻ കഴിവുണ്ടായിട്ട് അത് പ്രവർത്തിക്കാത്തവരുമായി നിങ്ങളിൽ ആരുണ്ട്? അവരാണ് അനുഗ്രഹിക്കപ്പെടുക എന്ന്. ഇതുതന്നെയാണ് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നതും. ദൈവം ഒരുപാട് കൃപകൾ നൽകുന്നു, ഒരുപാട് സാധ്യതകൾ നൽകുന്നു, അനുഗ്രഹിച്ചുയർത്തുന്നു. എന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കൃപകളും കഴിവുകളും സാധ്യതകളുമെല്ലാം മനുഷ്യൻ പാപത്തിന് വേണ്ടി, പാപത്തിൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി ദുരുപയോഗിച്ച് ദുരുപയോഗിച്ച് ദൈവത്തെ വേദനിപ്പിക്കുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മ വീണ്ടും കൂട്ടിച്ചേർക്കുന്നു, ഈ അവസ്ഥയിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നുണ്ടെങ്കിൽ വലിയ ഒരു ശിക്ഷ മനുഷ്യനെ ഏറ്റെടുക്കേണ്ടി വരും. പറയുന്നത് ഇപ്രകാരമാണ്, ഈ അവസ്ഥ തുടർന്നുകൊണ്ടിരുന്നാൽ വലിയ നാശത്തിൻ്റെയും തകർച്ചയുടെയും ഒരു പാതയിലേക്കാണ് മനുഷ്യൻ ലോകം മുഴുവനും നടന്നടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ ദുരുപയോഗിക്കുമ്പോൾ വലിയൊരു നാശത്തിലേക്കും തകർച്ചയിലേക്കും ലോകം മുഴുവൻ നടന്നടുത്തുകൊണ്ടേയിരിക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുകയാണ്. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, എപ്രകാരമുള്ള ശിക്ഷയാണ് ഈ ലോകത്ത് പതിക്കാനുള്ള സാധ്യത. അമ്മ പറഞ്ഞു, അത് അഗ്നി കൊണ്ടുള്ള ശിക്ഷയാകാം, യുദ്ധം കൊണ്ടുള്ള ശിക്ഷയാകാം, മരണമേറ്റെടുക്കുന്ന ശിക്ഷയാകാം. പറഞ്ഞ ഇപ്രകാരമാ, അഗ്നി കൊണ്ടും യുദ്ധം കൊണ്ടും മരണം കൊണ്ടും ഒരു ശുദ്ധീകരണം ഈ ലോകത്ത് ആസന്നമായിരിക്കുന്നുവെന്ന്.
പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ താക്കീത് വളരെ ശക്തമാണ്. മനുഷ്യൻ ദൈവകൃപകൾ, ദൈവാനുഗ്രഹങ്ങൾ ദുരുപയോഗിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഇടപെടൽ പോലും മനുഷ്യൻ ദുരുപയോഗിക്കുമ്പോൾ അത് അപകടത്തിലേക്കുള്ള വഴിയാണെന്നും അഗ്നി കൊണ്ടും യുദ്ധങ്ങൾ കൊണ്ടും മരണം കൊണ്ടുമുള്ള ശിക്ഷ അനിവാര്യമായിരിക്കുന്നു, സമീപത്തെത്തിയിരിക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മ താക്കീത് നൽകുകയാണ്. ഇപ്രകാരമുള്ള ഒരു ദുരന്തം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പിതാവായ ദൈവം എന്നെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കുന്നു. ഇപ്രകാരമുള്ള ദുരന്തം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ദൈവപിതാവ് പരിശുദ്ധ അമ്മയെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും സന്ദേശവുമായി അയച്ചിരിക്കുക. ആ വലിയ മക്കളോടുള്ള സ്നേഹം കൊണ്ടാണ് പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളും പ്രത്യക്ഷപ്പെട്ട് ഓരോ വ്യക്തികളെയും ഓരോ രാജ്യങ്ങളെയും ഓരോ കൂട്ടായ്മകളെയും സ്വർഗത്തിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുക. ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല, കേട്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അത് യാഥാർത്ഥ്യമാണെന്നും അതിന് ശക്തമായ ചില സന്ദേശങ്ങൾ എനിക്കും നിങ്ങൾക്കും നൽകുവാനുണ്ടെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പരിഹാരം ചെയ്ത് മാനസാന്തരത്തിലേക്ക് കടന്നു വരണമെന്നാണ് ബറ്റാനിയയിൽ, വെനിസ്വേലയിൽ പരിശുദ്ധ അമ്മ നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശങ്ങളിലൊന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതി മംഗളവാർത്ത തിരുനാള് ലോകം മുഴുവൻ ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ ആഘോഷിച്ചപ്പോൾ ബറ്റാനിയയിൽ ഒരു കൂട്ടം വിശ്വാസികൾ, ഏതാണ്ട് നൂറ്റിയെട്ടോളം ആളുകൾ ഒരു പിക്നിക്കിനായിട്ട് പോവുകയായിരുന്നു. അവരൊരു വിനോദയാത്രയ്ക്കായിട്ട് പോവുകയാണ്. അവരിങ്ങനെ ബറ്റാനിയയിൽ ഈ പരിശുദ്ധ അമ്മയുടെ ഇടപെടലൊക്കെ നടക്കുന്ന ഈ ഗ്രോട്ടോയുടെയും അരുവിയുടെയൊക്കെ അടുത്ത് വന്നു. അത് ഒരു തീർത്ഥാടന യാത്ര മാത്രമല്ല, ഒരു പിക്നിക്കും കൂടിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഈ അരുവിയുടെ അടുത്ത് പോയി കളിച്ചുകൊണ്ടിരുന്നു. മറ്റേ മുതിർന്നവരൊക്കെ ഉച്ചസമയത്ത് അല്പം ഭക്ഷണമൊക്കെ കഴിച്ച് അവർ അടുത്തൊക്കെ വിശ്രമിക്കുകയാണ്. ഒരു നൂറ്റിയെട്ടോളം ആളുകളുണ്ട് ഈ പിക്നിക് പാർട്ടി ഗ്രൂപ്പിൽ. ഏതാണ്ട് സമയം ഒരു മൂന്ന് മണി സമയമായപ്പോൾ, ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണി സമയമായപ്പോൾ ഈ അരുവിക്കടുത്തൊക്കെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ എന്തോ കണ്ട് അമ്പരന്ന് അവരോടി മുതിർന്നവർ വിശ്രമിക്കുന്ന സ്ഥലത്തേക്ക് ഓടി വരികയാണ്. അവരോടി വന്ന് കൂടെ മാതാപിതാക്കളോടൊക്കെ പറഞ്ഞു, ഇതേ അവിടെ പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കുട്ടികൾക്ക് മനസ്സിലായി ഇത് പരിശുദ്ധ അമ്മയാണെന്നും അമ്മയുടെ സാന്നിധ്യമാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതുമൊക്കെ. അങ്ങനെ കുട്ടികൾ വന്ന് പറഞ്ഞപ്പോൾ ഈ മുതിർന്നവരൊക്കെ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ കാണുവാനായി ഈ ഗ്രോട്ടോയുടെ അടുത്തേക്ക്, അരുവിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ കണ്ടത് ഇപ്രകാരമാ: അരുവിയുടെ മുകളിലൊരു മരത്തിൻ്റെ ചില്ലയുടെ മുകളിലായി പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നൂറ്റിയെട്ട് പേരും മുതിർന്നവരും കൊച്ചുങ്ങളുമടക്കം ആ സംഘത്തിലെല്ലാവരും പരിശുദ്ധി അമ്മയെ വ്യക്തമായി കണ്ടു. എല്ലാവർക്കും പരിശുദ്ധി അമ്മ ആ ദർശനം നൽകി. പതിനഞ്ച് മിനിറ്റോളം ആ ദർശനം തുടർന്നു. അതിനുശേഷം അമ്മ മരങ്ങൾക്കിടയിലേക്ക് ഉൾവലിഞ്ഞു. പിന്നീട് വൈകുന്നേരം ഇപ്രകാരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, ഏതാണ്ട് ആറ് പ്രാവശ്യം അന്ന് വൈകുന്നേരം തന്നെ പരിശുദ്ധ അമ്മ ഈ ഗ്രൂപ്പിന് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും മറയുകയും ചെയ്തു. അങ്ങനെ ആറ് പ്രാവശ്യത്തോളം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ മംഗളവാർത്ത തിരുനാൾ ദിവസം ആ മക്കൾക്ക് ലഭിക്കുകയാണ്. അവർ പറഞ്ഞത് ഇപ്രകാരമാ: അമ്മ വെള്ള അങ്കി അണിഞ്ഞിരിക്കുന്നു, അമ്മയുടെ അരയിൽ ഒരു നീല അരക്കെട്ടും അവർ കണ്ടു. എന്നിട്ട് അമ്മയുടെ മനോഹരമായ സാന്നിധ്യം അവർ വർണ്ണിക്കുന്നുണ്ട്. ഇത് പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥമായ സാന്നിധ്യമാണെന്ന് ഈ നൂറ്റിയെട്ട് പേരും തിരിച്ചറിഞ്ഞു ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ പിക്നിക് ഗ്രൂപ്പ് വളരെ പ്രത്യേകതയുള്ള ഒരു ഗ്രൂപ്പായിരുന്നു. അവരിൽ സാധാരണക്കാരായ വ്യക്തികളുണ്ടായിരുന്നു. അവരുടെ കൂടെ ഈ ഗ്രൂപ്പിൽ ഒരു ജഡ്ജി ഉണ്ടായിരുന്നു. അവരുടെ കൂടെ ഡോക്ടർമാരുണ്ടായിരുന്നു, വൈദികരുണ്ടായിരുന്നു, അപ്പോൾ ഒരു ആർമി ജനറലും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തുറകളിലുള്ള ആളുകൾ ഈ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഇവരുടെ മുൻപിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. ഇവർക്കെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ ഒരു അനുഭവമായി മാറി. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഗ്രൂപ്പിൽ, ഞാൻ പറയുന്നത് പിക്നിക് ഗ്രൂപ്പാണ്, ഈ ഗ്രൂപ്പിൽ വിശ്വാസികളുണ്ടായിരുന്നു, അവിശ്വാസികളുമുണ്ടായിരുന്നു. കുറേ പേർ നിരീശ്വരവാദികളായിരുന്നുവെന്നാണ് പറയുന്നത്. നിരീശ്വരവാദി, ദൈവത്തിൽ വിശ്വസിച്ചിരുന്നില്ല. അവർ വന്ന ഒരു പിക്നിക്കിന് വേണ്ടിയാ, ഒരു തീർത്ഥാടനത്തിന് വേണ്ടിയല്ല അവരൊക്കെ. എന്നാൽ വിശ്വാസികളുടെ കൂടെ അവർ സ്നേഹിതരായിരുന്നത് കൊണ്ട് അവരാ ഗ്രൂപ്പിൽ അംഗങ്ങളായി എന്ന് മാത്രം. നിരീശ്വരവാദികളായ ചില വ്യക്തികളും അവിടെ ഉണ്ടായിരുന്നു. ഇവരുടെയും മുൻപിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നതും താൻ സ്വർഗത്തിൽ നിന്ന് അയക്കപ്പെട്ടിരിക്കുന്നുവെന്ന സന്ദേശം നൽകുന്നതും.
ഇത് സ്വീകരി കണ്ട ഉടനെ തന്നെ അവരിലെല്ലാവരിലും ഒരു പ്രത്യേകമായ മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാൻ തുടങ്ങി. അവരുടെ ആത്മാവിനോട് പരിശുദ്ധ അമ്മ സംസാരിച്ചു. നിരീശ്വരവാദികളെല്ലാം ഇത്രയും നാളും തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ വിശ്വസിച്ചിരുന്നത് യാഥാർത്ഥ്യമല്ലല്ലോ, സത്യമല്ലല്ലോ എന്ന് ചിന്തിച്ച് അവരുടെ ആത്മാവിൽ ഒരു പ്രത്യേക അനുഭവം സ്വീകരിക്കുകയാണ്. അങ്ങനെ ഒരു മാറ്റം അവരുടെ ആത്മാവിൽ സംഭവിച്ച് അവരും മാനസാന്തരത്തിലേക്ക് കടന്നു വരികയാണ്. ഇതാണ് പരിശുദ്ധ അമ്മയുടെ ഓരോ സ്ഥലങ്ങളിലുമുള്ള പ്രത്യക്ഷപ്പെടലിൻ്റെ പ്രത്യേകത. അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളും അമ്മ ആത്മാക്കളെ നേടുന്നതിന് വേണ്ടിയാ ഉപയോഗിക്കുക. നിരീശ്വരവാദികളെ പോലും ആ നിമിഷത്തിൽ വിശ്വാസികളാക്കി മാറ്റുന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യമാണ് ബറ്റാനിയയിൽ, വെനിസ്വേലയിൽ അന്നും ഇന്നും അവിടെ കടന്നു ചെല്ലുന്ന ഓരോ മക്കളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ local bishop bishop Pio Bello Ricardo എന്ന് പറയുന്ന ബിഷപ്പ് ഈ സംഭവമൊക്കെ അറിയുകയും അദ്ദേഹം ഈ സ്ഥലത്ത് നേരിട്ട് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ബിഷപ്പ് ഈ ഗ്രൂപ്പിലുണ്ടായിരുന്ന ദൃക്സാക്ഷികളുമായി സംസാരിച്ച് അവരുടെ അനുഭവം മനസ്സിലാക്കി. ബിഷപ്പ് പിയോ ബെല്ലോ റിക്കാർഡോ പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥമായ സാന്നിധ്യമാണ് ബെറ്റാനിയയിൽ നൽകപ്പെടുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ ആളുകൾക്ക് വരുവാനും പ്രാർത്ഥിക്കുവാനും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനും അങ്ങനെ അമ്മയിലൂടെ ഈശോയെ ആരാധിക്കുവാനും അവിടെ അനുവാദം കൊടുക്കുകയും അവിടെ ഒരു ദേവാലയം പണിത് ദൈവജനത്തിന് ദൈവത്തെ ആരാധിക്കുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തുകയും ചെയ്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, മറ്റൊരു കാര്യം കൂടി ബെറ്റാനിയയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് വെടിയേറ്റ സമയം മെയ് മാസം പതിമൂന്നാം തീയതിയാണല്ലോ മാർപ്പാപ്പയ്ക്ക് വെടിയേൽക്കുന്നത്. അതിൻ്റെ തലേ ദിവസം പന്ത്രണ്ടാം തീയതി പരിശുദ്ധ അമ്മ ബെറ്റാനിയയിലെ മിഷണറിയായ മരിയയോട് ഇപ്രകാരം പറഞ്ഞു, മാർപ്പാപ്പയ്ക്ക് വെടിയേൽക്കാൻ പോകുന്നു. തലേ ദിവസം മരിയ പരിശുദ്ധ അമ്മയിൽ നിന്ന് സ്വീകരിച്ച ഈ സന്ദേശം കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവരുമായി പങ്കുവച്ചു. എന്നാൽ ഈ ഒരു സന്ദേശം വത്തിക്കാനിലെത്തിക്കുവാനോ മാർപ്പാപ്പയെ അറിയിക്കുവാനൊന്നും അവർക്ക് സാധിച്ചില്ല. പിറ്റേന്നാണ് ഈ സംഭവം ഉണ്ടാവുക, മാർപ്പാപ്പ വെടിയേറ്റ് വീഴുന്ന സംഭവം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയം തൻ്റെ സഭയെ നയിക്കാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന മാർപ്പാപ്പയ്ക്ക് ഉണ്ടാകാൻ പോകുന്ന അപകടം പോലും അമ്മ തിരഞ്ഞെടുക്കുന്ന ചില വ്യക്തികൾക്ക് പറഞ്ഞു കൊടുത്ത്, വെളിപ്പെടുത്തി കൊടുത്ത് അവരെ കൊണ്ട് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിപ്പിച്ച് ഈ അപകടം ഒഴിവാക്കുന്ന വാത്സല്യ മാതാവിനെ ബെഥാനിയായിൽ നാം കാണുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മാർപ്പാപ്പയ്ക്ക് വെടിയേറ്റു. എന്നാൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലിലൂടെ അത് മരണകാരണമാകാതെ മാർപ്പാപ്പ അതിനെ അതിജീവിച്ച് സഭയെ നീണ്ട കാലം ഭരിച്ച് നയിച്ചത് ചരിത്ര സംഭവമാണല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ബെറ്റാനിയയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ച പ്രത്യക്ഷപ്പെടലല്ല, അത് ഈ അടുത്ത കാലഘട്ടത്തിൽ, ഈ അടുത്ത കാലത്ത് സംഭവിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഈ പ്രത്യക്ഷപ്പെടൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ബെറ്റാനിയയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അമ്മയുടെ മക്കളായി ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഒരു പുനർസമർപ്പണം നടത്തിക്കൊണ്ട് നമ്മുടെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്ന സമാധാനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും വക്താക്കളായി മാറുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. എന്നിട്ട് പരിശുദ്ധ അമ്മ ഇപ്രകാരം കൂട്ടിച്ചേർത്തു, നിങ്ങളെല്ലാവരെയും എൻ്റെ പുത്രനിലേക്ക് കൊണ്ടുവന്ന് രക്ഷിക്കുവാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ഈ ആഗ്രഹത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim.
On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.